അപ്പം മക്കളെ നമ്മൾ വന്നു കേട്ടോ. ഇന്ന് ഞമ്മക്ക് സീഡി മുള്ളനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് കൂട്ടാൻ വെക്കും ചെയ്യാം, പൊരിക്കും ചെയ്യാം കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഞങ്ങൾ സീഡി മുള്ളന്നാട്ട് പറയാ. നിങ്ങളുടെ അവിടെ എന്താ പറയുക നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടോ. നല്ല നാടൻ പയറുണ്ട് ഉപ്പേരി വെക്കാൻ കേട്ടോ. നല്ല നാടൻ മുളകുണ്ട്, അത് പൊരിക്കണം. എൻ്റെ മകൻ ഷെയ്ക്ക് അടിക്കുക. രാവിലെ മദർസേന്ന് പഴം കിട്ടിയതാ, അത് വെച്ചിട്ട് അവൻ ഷെയ്ക്ക് അടിക്കുക. അവർ കിടന്നിട്ട് ഇങ്ങനെ പൊരിയുന്നുണ്ട്. മീൻ പൊരിക്കാനുള്ളതാണ് കേട്ടോ. ഇത് കൂട്ടാൻ വെക്കാനുള്ളത്. മുളക് പൊരിക്കാൻ സെറ്റാക്കിയിട്ടുണ്ട്. പയറുപ്പേരി വെക്കാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ജാറിലേക്ക് ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളകും പൊടി, മഞ്ഞപ്പൊടി ഇടുന്നത് ഇടാൻ പറ്റിയില്ല കേട്ടോ, കാണിക്കാൻ പറ്റിയില്ല. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ജീരകം കേട്ടോ, വലിയ ജീരകം, ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ച് റെഡിയായി വന്നിട്ടുണ്ട് അരപ്പ്. അത് മീനിൽ മസാല പുരട്ടിയിട്ടുണ്ട്. നമുക്ക് മീൻ പൊരിക്കാം കേട്ടോ. മീനിൽക്കുള്ളതും കറിയിൽക്കുള്ളതും ഒന്നിച്ചാട്ടോ മസാല അരച്ചെടുത്തിക്കണത്. ബാക്കി മസാല നമ്മൾ കളയരുതല്ലോ, അപ്പം മുകളിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. കറി വെക്കാൻ നോക്കാം കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്. ഉലുവ, വേപ്പിൻ്റെ ഇല, അലുമിനിയം ചട്ടിയൊക്കെ കാരണം വേഗം ഇതാവുക. അരപ്പ് അതിലേക്ക് ഇട്ടു കേട്ടോ. നമ്മൾ മിക്സിയിൽ അരച്ച അരപ്പ് അതിലേക്ക് ഇട്ടിട്ട് അത് എണ്ണയിലിട്ടിട്ട് നല്ല വഴറ്റുക. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് മക്കളെ, നല്ല രസമാണ്. നല്ല വഴറ്റണം കേട്ടോ, എണ്ണയിലിട്ടിട്ട് നല്ല വഴറ്റണം. മീനവിടെ കിടന്ന് ഇങ്ങനെ ആവണുണ്ട്. അതിലേക്ക് പുളി വെള്ളം ഒഴിക്കുക കേട്ടോ. പുളി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടോ. കറി തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറി ഒരുവിധം സെറ്റായി. അപ്പം മീനിടുക കേട്ടോ.
മീനിട്ടിട്ട് ഒന്ന് നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പയറ് തിളക്കാം കേട്ടോ. പയറുപ്പേരി ഗ്യാസ്മേ ഇപ്പൊക്കെ റെഡിയായി. നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണ്. ഞങ്ങൾക്ക് മൂന്നാൾക്കാട്ടോ. ഫാത്തിമ അമ്മഞ്ഞുമാടെ പോയിട്ട് തിന്നു. മുത്തുട്ടി ചോറ് തിന്നാട്ടോ. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഈ മീനിന്റെ മുള്ള് കണ്ടിട്ട് എന്താ തോന്നുന്നത്? പണ്ടൊക്കെ നമ്മൾ ടിവിക്ക് ഒരു ഏരിയയിലുണ്ടായിരുന്നു, അതേപോലെയല്ലേ? ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റ. ഞങ്ങളെ.